ഇത് കണ്ണുണ്ടില്ലേ? ആണല്ലോ.
ഓസം.
ഡയലോഗ് ഒരു കുറച്ച് ഡയലോഗ് വിടാ.
സ്വാമി, ആ ഒന്ന് ഇത് ഞാൻ ഒരു അഞ്ച് കേക്ക് ആക്കട്ടെ. മറ്റേ ഫോളോവേഴ്സ്
എനിക്ക് ഇത്
ഫേസ്ബുക്ക് എല്ലാം സെറ്റാച്ച്.
കടവ് മച്ചാൻസ് എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ഭയങ്കര എളുക്കാണ്.
അവന്മാരൊക്കെ വർഷങ്ങളായില്ലേ, നമ്മളിപ്പോ മാസങ്ങളല്ലേ അത്.
വാരടാ മോനെ ഒരു കുട്ട.
ഇത് ചതക്കണോ ഓലക്കണോ സെപ്പറേറ്റ് തരീണേ.
ഇല്ല ഇല്ല, എല്ലാം മിക്സ് ചെയ്തല്ലേ ഇടുന്നു.
ഓ
ചാക്കണ മാറ്റണ്ടല്ലോ അണ്ണാ.
അത് നിറയ്ക്കാൻ നിറയ്ക്കാൻ
ആ മാറ്റണ്ടാണ് എന്നാല് കുറച്ചുണ്ട്.
ഇതിപ്പോ ഇതിലൊഴിച്ച്
വെള്ളം എടുത്ത് ഒഴിച്ചിട്ടാര്? എടുത്ത് ഒഴിച്ചിട്ടാര് വെള്ളം?
ഇങ്ങനെ ഇങ്ങനെ ആരാണ്?
ആ റേറ്റ് ഓണേ എത്ര എണ്ണ? ഓ
ഞാനാ ആ കുട്ട എടുത്ത് കണ ആ കുട്ടയപ്പുറത്ത് ഒരു കുട്ടപ്പുറത്ത് ആ കുട്ടയപ്പുറത്ത് വെള്ളം വീത്ത് വെള്ളം വീത്ത് വെള്ളം വെള്ളം പോണേ.
കുട്ട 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 എടുക്ക പോണാര് വെള്ളം.
വാരിടാ ജൽദി. കിളിയായി നീ ഇങ്ങനെ അവിടെ പോണി ഇങ്ങോട്ട് വെള്ളം വാരി വാരി കൊള്ളാം വാരി. വെള്ളം എന്നാ അല്ലൂടാ കാണാറുള്ളത്.
മീനൊന്നും ഇല്ല അവിടെ.
ശരിനെ.
ഓ ചതക്കണ സൈസുള്ള കാണാൻ മുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടായില്ലേ?
തെരീണേ ചതക്കണോ?
ഒരുപാട് കുറച്ചുണ്ടോ? കണ്ടെങ്കിൽ എടുത്തോ.
ഏ മാറാ പറയാ തുടങ്ങാള് കക്കിനൊക്കെ വേണ്ടി.
അവള് വയണ അത് കേട്ടതല്ലേ വെട്ടിക്കേടല്ലേ കിടക്കണ എടുക്കണേ കേട്ടി.
അതിന് മാത്രമേ
ചെയ്ത് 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 ചതക്കണ തന്നു വെച്ചില്ല. ഞാനാ ഒരു കൂട്ട കണവായും കുട്ട എവിടെയാ?
ജയ്സണ്ണ ഒരു കുട്ടൻ കേട്ടി, ഒരു കുട്ടൻ തരുമി.
കുട്ട വന്നില്ല അവിടെ. നല്ലോലെ അനച്ചാതെ അവിടെ
അവിടെ
കുടുകുടു കുടു നടാ നടാ പോട്ട് പേരണ എനിക്ക് കൂടു കൂടു പേരാ.
വഴിയിലെത്തിയപ്പോ സ്ഥലം കിടന്നാ എവിടെയെങ്കിലും.
ഇപ്പുറത്തിട് ചതക്കണ.
ഒരു കുട്ട കുട്ടയില്ല.
നല്ല കിടക്കണ ചതക്കണ. അപൂർവം തന്നെ കിടക്കണ, അപൂർവം തന്നെ കിടന്ന് ചതക്കണം. കുട്ടേട് കുട്ടേട് കിടത്ത കുട്ടേട്.